സാക്ഷരത എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ എഴുതാനും വായിക്കാനും അറിയുക എന്നത് മാത്രമല്ല സാക്ഷരത നിർവചനം ഇന്ന് മാറിയിട്ടുണ്ട് അത് ഡിജിറ്റൽ സാക്ഷരത കൂടിയായിട്ട് മാറി ഡിജിറ്റൽ സാങ്കേതികവിദ്യ പ്രാഥമികമായെങ്കിലും ഉപയോഗിക്കാനുള്ള കഴിവ് സാക്ഷരതയുടെ പുതിയ അളവുകോലായിട്ട് മാറിയിട്ടുണ്ട് അപ്പോൾ ആ പശ്ചാത്തലത്തിലാണ് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയെക്കുറിച്ച് ആലോചിച്ചത് ഈ ആശയം സംസ്ഥാനതലത്തിൽ നാം എടുത്തത് പുല്ലമ്പാറയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി കോവിഡ് കാലത്താണ് ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് അതിനൊരു കാരണമുണ്ട് കോവിഡ് സന്ദർഭത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പലരും തങ്ങളുടെ കൂലി അക്കൗണ്ടിൽ വന്നോ എന്നറിയാൻ ഓട്ടോറിക്ഷ പിടിച്ച് ബാങ്കിൽ വരുന്നതും എ ടി എം കൗണ്ടറുകളിൽ വരുന്നതും മറ്റു പലരുടെയും സഹായത്തോടെ അതന്വേഷിക്കുന്നതുമെല്ലാം ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇതിനൊരു പരിഹാരം എന്ന നിലയിൽ പുല്ലമ്പാറക്കാർ ഇങ്ങനെയൊരു ആലോചന നടത്തിയത് അപ്പം മനുഷ്യരുടെ ഒരു പ്രയാസത്തിൽ നിന്നാണ് ഇത്തരം ഒരാശയം ഉണ്ടാകുന്നതെന്നർത്ഥം പുല്ലമ്പാറ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് പുല്ലമ്പാറ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷര പഞ്ചായത്തായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് പ്രഖ്യാപിക്കുകയുണ്ടായി അവരവർ ആദ്യം പതിനഞ്ച് വാർഡുകളിൽ സർവേ നടത്തി ഡിജിറ്റൽ സാക്ഷരത ഇല്ലാത്ത ആളുകളെ കണ്ടെത്തി പിന്നീട് അവരെ സാക്ഷരരാക്കാൻ വേണ്ടിയിട്ടുള്ള വോളണ്ടിയർമാരെ പരിശീലിപ്പിച്ചു ആ വോളണ്ടിയർ അവരൊരു മൊഡ്യൂൾ വികസിപ്പിച്ചു ആ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഈ മൊഡ്യൂൾ പ്രകാരമുള്ള പരിശീലനം നൽകി ഇവാലുവേഷനും നടത്തിയിട്ടാണ് അവർ പ്രഖ്യാപിച്ചത് നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് സംസ്ഥാന വ്യാപകമായിട്ട് ആ മാതൃക വ്യാപിപ്പിക്കണം എന്ന് തീരുമാനിച്ചത് പുല്ലമ്പാറയുടെ വിജയം കണക്കിലെടുത്തുകൊണ്ട് ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാനം വ്യാപകമായിട്ട് നടപ്പാക്കണം എന്ന് തീരുമാനിച്ചത് അതോടൊപ്പം മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു ഇതേ കാലയളവിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലാ തദ്ദേശ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കാനുള്ള കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വികസിപ്പിക്കാൻ ുള്ള നടപടികൾ ആരംഭിച്ചത് ഐ കെ എമ്മിൻ്റെ നേതൃത്വത്തിൽ കെ സ്മാർട്ട് സോഫ്റ്റ്വെയറും മൊബൈൽ ആപ്ലിക്കേഷനും അപ്പോൾ അതിന് സമാന്തരമായി തന്നെ സേവനങ്ങൾ ഓൺലൈൻ ആവുമ്പോൾ ആരും അതിന് പുറത്തായി പോകാതിരിക്കാൻ അതെല്ലാവർക്കും പ്രാപ്യമാവണമെങ്കിൽ ഓൺലൈൻ സേവനങ്ങൾ നേടാനുള്ള പ്രാഥമിക പരിജ്ഞാനം ഉണ്ടാക്കിക്കൊടുക്കണം എന്നുകൂടി കണ്ടു അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ദീർഘവീക്ഷണം കൂടിയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത് സേവ ഒരു ഭാഗത്ത് സേവനങ്ങൾ ഓൺലൈൻ ആക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കുന്നു അതിന് സമാന്തരമായി തന്നെ സേവനങ്ങൾ ഓൺലൈൻ ആവുമ്പോൾ ആ ഓൺലൈൻ സേവനങ്ങൾ നേടാനുള്ള പ്രാപ്തി എല്ലാവർക്കും ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനവും ആസൂത്രണം ചെയ്യുന്നു അതിന് പുല്ലമ്പാറ മാതൃകയും പ്രചോദനവുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കൊച്ചിയിൽ വെച്ചാണ് ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഔദ്യോഗികമായിട്ട് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തോടു കൂടി ഏതാണ്ട് രണ്ട് വർഷം കൊണ്ട് നമുക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞു പിന്നെകം കുറേ വാർത്തകൾ പല മാധ്യമങ്ങളിലായിട്ട് വന്നിട്ടുണ്ട് ഞാനത് മുഴുവനിപ്പോൾ ആവർത്തിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല ഒന്നര കോടി കൃത്യമായിട്ട് പറഞ്ഞാൽ എൺപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ഒന്നരക്കോടിയിലധികം ആളുകൾക്കിടയിൽ സർവേ നടത്തിയാണ് നമ്മൾ ഡിജിറ്റൽ സാക്ഷരത ആവശ്യമുള്ളവരെ കണ്ടെത്തിയത് ആ സർവേയിൽ പഠിതാക്കളായിട്ട് കണ്ടെത്തിയത് ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി പേരെയാണ് ഇവരിൽ ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത്താറ് പേർ പരിശീലനം പൂർത്തിയാക്കി അതായത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് എട്ട് ശതമാനം ഇവർ ഇത്രയും പേർ മൂല്യനിർണ്ണയത്തിൽ വിജയിച്ച് സാക്ഷരത കൈവരിച്ചു